ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന tenth prelims stage ത്രീയുടെ മാത്സിൻ്റെ ആൻസർ കീയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഡിവൈഡ് ബൈ പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് divide by three minus ten എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഇങ്ങനെയാണ്: പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഡിവൈഡ് ബൈ പതിനൊന്ന് ഇൻറ്റു, ആദ്യം ബോർഡ് മാസ് വെച്ചാകുമ്പോൾ ആദ്യം ബ്രാക്കറ്റ് ചെയ്യുക, പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് നാലാകും. അങ്ങനെ വരുമ്പോൾ പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഡിവൈഡ് ബൈ പതിനൊന്ന് പറയുന്നത് മൂന്നാണ്. മൂന്ന് ഇൻറ്റു നാല് മൈനസ് പത്ത്. ഇതിൻ്റെ ആൻസർ വരുന്നത് പതിനേഴാണ്, ഓപ്ഷൻ ബി. രണ്ടാമത്തത് മുപ്പത്തി ആറ് ബൈ ആറിൻ്റെ സ്ക്വയർ. മുപ്പത്താറ് സ്ക്വയറിന് നമുക്ക് എങ്ങനെ എഴുതാം? മുപ്പത്താറിന് നമുക്ക് ആറ് ഇൻറ്റു ആറ്, പിന്നെ ആറ് ഇൻറ്റു ആറെന്ന് എഴുതാം. മുപ്പത്താറ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇത്രയും ഫോർ ടൈംസ് സിക്സ് വരും. സിക്സ് സ്ക്വയർ ക്യാൻസൽ ചെയ്യുമ്പോൾ ആൻസർ വരുന്നത് തേർട്ടി സിക്സ്. അടുത്തത് പോയിൻറ്റ് ഫോർ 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 എന്നതിനെ ദശാംശ രൂപത്തിൽ എഴുതിയാൽ എങ്ങനെ കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പോയിൻറ്റ് ഫോർ ഫോർ ഫോറിന് നമുക്ക് ഫോർ ബൈ നയൻ്റെ ഫോമിലേ എഴുതാൻ പറ്റുള്ളൂ. പോയിൻറ്റ് ഫോർ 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 എന്ന് പറയുന്നത് ഫോർ ബൈ നയൻ ആണ്. അപ്പോൾ four root of four by nine എന്ന് പറയുമ്പോൾ എത്ര വരും? ടു ബൈ ത്രീ എന്ന് വരും. ടു ബൈ ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിൻറ്റ് സിക്സ് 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 ആണ് വരുന്നത്, ഓപ്ഷൻ എ. അടുത്തത് one point five the whole square into point two the whole square. അതിൻ്റെ ആൻസർ വരുന്നത് പോയിൻറ്റ് സീറോ നയൻ ആണ്. നെക്സ്റ്റ് തേർട്ടി സെവൻത്ത് ക്വസ്റ്റ്യൻ, അമ്പത്തിരണ്ട് കിലോമീറ്റർ മണിക്കൂർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാം? അമ്പത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂറിൽ ശരാശരി വേഗം എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിൽ അമ്പത്തിരണ്ട് കിലോമീറ്റർ പോകും. അപ്പോൾ ആറ് മണിക്കൂറിൽ എത്രയാണ്? അമ്പത്തിരണ്ട് ഇൻറ്റു ആറ് സമം മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോളൂ. Zero one one two three five eight, zero plus one one. ഇതിങ്ങനെ തൊട്ടടുത്ത സംഖ്യകൾ തമ്മിൽ കൂട്ടി കൂട്ടി വരുന്നതാണ്. ഒന്ന് ഒന്ന് രണ്ട്, രണ്ട് ഒന്ന് മൂന്ന്, മൂന്നും രണ്ടും അഞ്ച്, അഞ്ച് മൂന്ന് എട്ട്. അടുത്ത ഏത് വരും? എട്ട് പ്ലസ് അഞ്ച് പതിമൂന്നെന്ന് വരും. അടുത്ത ക്വസ്റ്റ്യൻ, ഒരാൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നാളികേരം വാങ്ങി. അത് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടത്? ഇപ്പം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ നാളികേരം പന്ത്രണ്ട് ശതമാനം ലാഭം കിട്ടണമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറിൽ പന്ത്രണ്ട്, പന്ത്രണ്ട് ശതമാനം ലാഭം കിട്ടേണ്ടത് ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറിൽ പന്ത്രണ്ട്. ഇനിയും ആ ലാഭവും മുതലും കൂടെ ചേരുമ്പോഴല്ലേ നമുക്ക് വിൽക്കുന്ന വില ആവത്തുള്ളൂ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറിൽ പന്ത്രണ്ട് പ്ലസ് ആയിരത്തി ഇരുന്നൂറ് സമം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ.
Two one by T, two one by two, minus one by eight, minus one by സിക്സ്റ്റീൻ്റെ value ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ടുവിൻ്റെ എയ്റ്റീൻ്റെയും സിക്സ്റ്റീൻ്റെയും ഇതിപ്പോൾ two into two one by two എന്ന് പറയുമ്പോൾ എത്ര വരും? ഫൈവ് ബൈ ടു എന്ന് വരും. ഇരുപത് നാല് ഒന്ന് അഞ്ച്, ഫൈവ് ബൈ ടു എന്ന് വരും. അപ്പോൾ ടു എയ്റ്റ് സിക്സ്റ്റീൻ അതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. എൽ സി എം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് എന്ന് പറയുമ്പോൾ പതിനാറ് എൽ സി എം കിട്ടും. ഇനി ഓരോ ടേമിനെയും എൽ സി എം വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ മുപ്പത്തിയേഴ് ബൈ പതിനാറ് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്നാണ്. മുപ്പത്തഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്നാണ്. ടീച്ചറേയും ചേർത്തപ്പോൾ ശരാശരി വയസ്സ് പന്ത്രണ്ടെങ്കിൽ ടീച്ചറുടെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തഞ്ച് പേരുടെ ശരാശരി വയസ്സ് എത്രയാണെന്ന് തന്നിട്ടുണ്ട് ഇവർ? മുപ്പത്തഞ്ച് പേരുടേത് പതിനൊന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് ഇൻറ്റു പതിനൊന്ന് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി എൺപത്തി അഞ്ച്. ടീച്ചറേയും കൂടെ ചേർക്കുമ്പോൾ മൊത്തം എത്ര ആളുകളായി? മുപ്പത്തിയാറ് ആളായി. മുപ്പത്താറ് ഇൻറ്റു പന്ത്രണ്ട് സമം നാനൂറ്റി മുപ്പത്തിരണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? നാനൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയാണ്? നാൽപ്പത്തി ഏഴ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി ഒറ്റ സംഖ്യകളുടെ ലസാഗു കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ലസാഗു. ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യ ഏതൊക്കെയാണ്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്. ഇതാണ് ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യ. അതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുമ്പോൾ മൂന്ന് വെച്ച് ചെയ്യാം, പിന്നെ എല്ലാം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു മൂന്ന് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി പതിനഞ്ചെന്ന് ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളയുടെ code J F Q B K B ആയാൽ ഒഡീഷയുടെ കോഡ് എത്ര? കേരളയുടെ കോഡ് ഇങ്ങനെ വരുവാണെങ്കിൽ എന്ത് ചെയ്യണം? കെയിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ ജെ കിട്ടും, ഇയുടെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ എഫ് കിട്ടും, ആറിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പം ക്യൂ കിട്ടും. അതായത് ആറിൻ്റെ തൊട്ട് മുമ്പത്തത് ക്യൂ കിട്ടും, എ കഴിഞ്ഞ് എയുടെ കൂടെ ഒന്ന് കൂടെ കൂട്ടുമ്പോൾ ബി കിട്ടും, എല്ലിൻ്റെ മൈനസ് വൺ ചെയ്യുമ്പോൾ K, A plus one B. അപ്പോൾ അതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഒഡീഷയുടെ എങ്ങനെ വരും? ഒ മൈനസ് വൺ എന്ന് പറയുമ്പോൾ N, D plus one E, I minus one H, S plus one T, H minus one G, A plus one B. അപ്പോൾ അത് ഏത് ഓപ്ഷൻ വരുന്നത്? N E H T G B, option A ആണ് ആൻസറായിട്ട് വരുന്നത്. അമ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ അനുവിൻ്റെ റാങ്ക് ഇരുപതാണ്. കണ്ടല്ലോ, അൻപത് കുട്ടികളുള്ളൊരു ക്ലാസ്സിൽ അനുവിൻ്റെ റാങ്ക് ഇരുപതാണ് എങ്കിൽ അവസാന റാങ്കിൽ നിന്നും അനുവിൻ്റെ സ്ഥാനം എത്ര? അപ്പോൾ അമ്പത് മൈനസ് ഇരുപത് പ്ലസ് വൺ വൺ വരും. അപ്പോൾ അമ്പത് മൈനസ് ഇരുപത്, ഇരുപത് പ്ലസ് വണ്ണ് മുപ്പത്തി ഒന്ന്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ച് നൂറ്റി ഇരുപത്താറാണെങ്കിൽ ഒമ്പത് എത്രയാണ്? ഇത് ഈ വന്നിരിക്കുന്നത് അഞ്ച് ക്യൂബ് പ്ലസ് വൺ ആണ് നൂറ്റി ഇരുപത്താറ് എന്ന് പറയുന്നത്. അഞ്ച് ക്യൂബ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഒന്ന് നൂറ്റി ഇരുപത്താറ്. അപ്പോൾ ഒമ്പത് ക്യൂബ് പ്ലസ് വൺ വരും. ഒമ്പത് ക്യൂബ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ഒമ്പതിൻ്റെ ഒമ്പത് ഇൻറ്റു ഒമ്പത് എന്ന് പറയുമ്പോൾ എൺപത്തൊന്ന് ഇൻറ്റു ഒമ്പത് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പ്ലസ് വൺ എഴുന്നൂറ്റി മുപ്പത്, ഓപ്ഷൻ എ.
അടുത്ത ക്വസ്റ്റ്യനാണ് ഒറ്റയാനെ കണ്ടെത്തുക. നൂറ്റി നാൽപ്പത്താറ് നൂറ്റമ്പത്താറ്, അടുത്ത പേപ്പർ എടുക്കട്ടെ, നൂറ്റി നാൽപ്പത്താറ് നൂറ്റി അമ്പത്താറ് നൂറ്റി എഴുപത്താറ് നൂറ്റി തൊണ്ണൂറ്റിയാറ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾക്ക് തോന്നും നൂറ്റി തൊണ്ണൂറ്റാറാണ് ആൻസർ എന്ന്. അത് സ്ക്വയർ ആയിട്ടാണ് വരുന്നത്. പതിനാലിൻ്റെ സ്ക്വയർ നൂറ്റി തൊണ്ണൂറ്റിയാറ്. അപ്പം നമുക്ക് അത് ആൻസറായിട്ട് എഴുതാം. പക്ഷേ ഇതിൽ ഒരു ആൻസറും കൂടെ ഒളിഞ്ഞിരിപ്പുണ്ട്. നൂറ്റി നാൽപ്പത്താറ് എന്നുള്ളതും ആൻസറായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇത് ക്യാൻസൽ ആകുമായിരിക്കും. അത് നാലിൻ്റെ മൾട്ടിപ്പിൾ അല്ല, ബാക്കിയെല്ലാം നാലിൻ്റെ മൾട്ടിപ്പിളാണ്. ഇനി നമുക്ക് നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പ്ലസ്സിന് ഇൻറ്റു എന്ന് കൊടുത്തിട്ടുണ്ട്, മൈനസിന് ഡിവിഷൻ, ഇൻറ്റുവിന് മൈനസ്, പ്ലസ് ഡിവിഷന് പ്ലസ്. എങ്കിൽ five plus six divided by six minus two into ten. ഇത് ബോർഡ് മാസ് വെച്ച് ചെയ്യുമ്പം ഫൈവ് പ്ലസ് സിക്സ്, ഇപ്പോൾ പ്ലസ്സിന് എന്താ കൊടുക്കേണ്ടത്? ഇൻറ്റു. പ്ലസ്സിന് കൊടുത്തിരിക്കുന്നത് ഇൻറ്റു. അപ്പോൾ ഫൈവ് ഇൻറ്റു സിക്സ്. ഡിവിഷൻ എന്തോ ഇവർ പറഞ്ഞിരിക്കുന്നത്? ഡിവിഷൻ ഇവർ പറഞ്ഞിരിക്കുന്നത് പ്ലസ് കൊടുക്കാനാണ്. അപ്പോൾ പ്ലസ് സിക്സ്. മൈനസിന് ഇവരെന്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? മൈനസിന് ഡിവിഷൻ കൊടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഡിവിഷൻ ഇട്ടു ടു. ഇൻറ്റുവിന് ഇവരെന്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? മൈനസ് കൊടുത്ത് ടെൻ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എത്ര വരും? ബോർഡ് മാസ് വെച്ച് ചെയ്യുമ്പോൾ ആദ്യം ബ്രാക്കറ്റിലുള്ളതുണ്ടോ എന്ന് നോക്കുക. അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡിവിഷൻ ടൈം മാത്രം നോക്കിയാൽ മതി. Five into six plus three minus ten എന്ന് വരും. സിക്സ് നമുക്ക് ആ കിട്ടുന്ന ആൻസർ ട്വൻറ്റി ത്രീ എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തത് two by three plus x plus five by six ആയാൽ എക്സിൻ്റെ വില എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിച്ചോളൂ. Two by three plus x equal to five by six ആയാൽ എക്സിൻ്റെ വില. അപ്പോൾ x equal to five by six minus two by three. Cross multiply ചെയ്യുമ്പോൾ five into three minus two into six divided by eighteen ചെയ്യുക. അപ്പോൾ three by eighteen equal to one by six. Answer ഏത് വരും? One by six. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഒരാൾ നേർരേഖയിൽ അഞ്ച് മീറ്റർ കിഴക്കോട്ടും തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ വടക്കോട്ടും നടന്നു. അഞ്ച് മീറ്റർ കിഴക്കോട്ട് നടന്നു, പിന്നെ ലംബമായിട്ട് പന്ത്രണ്ട് മീറ്ററും പോയി. അപ്പോൾ എങ്ങനെ വരും? ഒരു മ ഒരു മട്ടത്രികോണത്തിൻ്റെ ഭാഗം വരും. അപ്പം ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് അടുത്ത ആദ്യത്തെ സ്ഥാനം തമ്മിൽ ഏറ്റവും കുറഞ്ഞ അകലം. അപ്പോൾ ഏതാണ്? കർണം സ്ക്വയർ ഈക്വൽ ടു പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അപ്പോൾ എന്ത് വരും? പന്ത്രണ്ട് റൂട്ട് സ്ക്വയർ റൂട്ട് ഓഫ് അഞ്ച് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ സമം നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയും. അത് പതിമൂന്നിൻ്റെ സ്ക്വയറാണ്, പതിമൂന്ന് മീറ്ററാണ് ആൻസറായിട്ട് വരുന്നത്. പുസ്തകങ്ങൾ ലൈബ്രറി ആണെങ്കിൽ സിനിമ തിയേറ്റർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എയുടെ അമ്മയാണ് ബി.
എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി? അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് എയുടെ അമ്മയാണ് ബി. അപ്പം എ ഏറ്റവും താഴെ വരും. എയുടെ അമ്മ ബി വന്നു. ബിയുടെ അമ്മ സി, ബിയുടെ അമ്മ സി നമ്മൾ കൊടുത്തു. സിയുടെ മകനാണ് ഡി. അപ്പം സിക്ക് നമ്മൾ എന്ത് ചെയ്തു? ഒരു മകനും കൂടെ കൊടുത്തു ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി? എയുടെ അമ്മയുടെ ആങ്ങളെന്ന് പറയുമ്പോൾ എന്ത് വിളിക്കാം അവരെ? അമ്മാവൻ. ഓക്കെ. മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലുണ്ട്. അടുത്ത വർഷം മനുവിൻ്റെ പ്രായം വിനുവിൻ്റെ പ്രായത്തിൻ്റെ രണ്ട് മടങ്ങാണ്. അപ്പോൾ അവർ തമ്മിലുള്ള വ്യത്യാസം പത്ത് വയസ്സാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സ് പത്ത് വയസ്സാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മനുവിൻ്റെ പ്രായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അപ്പം മനുവിൻ്റെ പ്രായം എന്ന് വെച്ചാൽ രണ്ട് എക്സ് ആണ്. അപ്പം മനുവിന് ഇരുപത് വയസ്സ് വരും. അടുത്ത വർഷം മനുവിൻ്റെ പ്രായം വിനുവിൻ്റെ പ്രായത്തിന് രണ്ട് മടങ്ങാകും. അടുത്ത വർഷമേ രണ്ട് മടങ്ങാകത്തുള്ളൂ, ഇപ്പം രണ്ട് മടങ്ങല്ല. അപ്പം എന്ത് വരണം? ഈ വർഷമാകുമ്പോൾ എന്ത് വരണം? ഒരു വയസ്സ് കുറയ്ക്കണം. അടുത്ത വർഷമാണ് രണ്ട് മടങ്ങാകുന്നത്. അപ്പോൾ ഇരുപത് മൈനസ് ഒന്ന് സമം പത്തൊമ്പത് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ഇവർ തമ്മിലുള്ള വയസ്സിൻ്റെ വ്യത്യാസം തന്നിട്ടുണ്ട്, പത്താണെന്ന് തന്നിട്ടുണ്ട്. അടുത്ത വർഷമാകുമ്പം അത് രണ്ട് മടങ്ങാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പത്തിൽ നിന്ന് ഒന്ന് കുറച്ച പ്രായം വിനുവിനും പത്തിൽ നിന്ന് ഇരുപതിൽ നിന്നൊന്ന് കുറച്ച പ്രായം മനുവിനും വരും. അപ്പോൾ പത്തൊമ്പത് വയസ്സാണ് വരുന്നത്. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.